ഒരാൾക്ക് നമ്മൾ എങ്ങനെ വോട്ട് കൊടുക്കുക? അതിപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടില്ലേ? എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലേക്ക് വരുന്നത്? സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇന്ന് ഈ ഭൂരിപക്ഷം വോട്ട് ചെയ്യുന്നവർ. എല്ലാവരും അഭ്രപാളികൾ തിരഞ്ഞെടുക്കുന്നവരും എല്ലാവരും ചലച്ചിത്ര മേഖലയിലെ സിനിമകൾ മുഴുവൻ കണ്ട് ആസ്വദിക്കുന്നവരും എല്ലാവരും പിന്നെ സർക്കാരിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെല്ലാം അറിഞ്ഞ് മാത്രം ചെയ്യുകയാണോ? അല്ല, ചില ആളുകളൊക്കെ തങ്ങളുടെ ആദർശങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്, അല്ലേ? അതായത് ഞാൻ ഇന്ന ആദർശത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ ആ പാർട്ടി ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നു. മറ്റ് ചിലർ വ്യക്തിത്വങ്ങളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഈ വ്യക്തി തൻ്റെ രാജ്യത്തിനെതിരെ, തൻ്റെ സമൂഹത്തിന്, താൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ഗുണകരമായി പ്രവർത്തിക്കാൻ കാര്യശേഷിയുള്ളവരാണോ എന്ന് നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. മറ്റു ചിലരെന്താണ്, ഒരു ഭരണത്തിൻ്റെ എല്ലാ വിഷമതകളും അനുഭവിക്കുമ്പോൾ വിചാരിക്കും, ഓ ഇവരൊന്ന് മാറി അടുത്ത ഭരണം മാറി വന്നിരുന്നെങ്കിൽ തങ്ങളുടെ രാജ്യം രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ വോട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ.